Amayizhanjan തോട്ടിൽ കാണാതായ ജോയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്. scuba team അംഗങ്ങൾ ഇപ്പോൾ ടണലിനകത്തേക്ക് തിരച്ചിലിനായി ഇറങ്ങുന്ന കാഴ്ചയാണ് അല്പം മുമ്പ് തന്നെ പ്രേക്ഷകർ കണ്ടത്. റോഷിപാലും ടി വി പ്രസാദുമുണ്ട് വിശദാംശങ്ങളുമായി. റോഷിപാലിലേക്ക്. റോഷിപാൽ, ഇപ്പോൾ ടണലിലേക്ക് ഇറങ്ങി തുടങ്ങിയോ scuba team അംഗങ്ങൾ? എന്താണ് നൽകാൻ കഴിയുന്ന വിവരം?
പരിസരത്തുള്ള ടണലിന്റെ ആ വഴിയാണ് ഇപ്പോൾ പരിശോധന തുടരുന്നത്. സ്കൂബ ഫയർഫോഴ്സിന്റെ സ്കൂബ ഡൈവർമാർ ഇതുവഴി പ്രവേശിച്ച് അകത്ത് പരിശോധന തുടരുകയാണ്. കാരണം ഇന്നലെയും ഇന്ന് അതിരാവിലെയുമായി ഈ പ്രധാന കവാടം, റെയിൽവേ സ്റ്റേഷന്റെ കവാടത്തിനടുത്ത് ജോയിയെ കാണാതായ ഇടത്ത് പലവട്ടം ഈ ഫയർഫോഴ്സിന്റെ സ്കൂബ സംഘം പരിശോധന നടത്തിയിരുന്നു. ഏതാണ്ട് ഇന്നലെയും ഇന്നുമായി എട്ട് തവണയാണ് സ്കൂബ വളരെ ദുഷ്കരമായ രീതിയിലുള്ള പരിശോധന നടത്തിയത്. അതിലൊന്നും അനുകൂലമായ രീതിയിലുള്ള, ആശ്വാസകരമായ രീതിയിലുള്ള ഒരു സൂചനയും ലഭിച്ചിട്ടില്ല. ജോയിയെക്കുറിച്ചുള്ള സൂചന ലഭിക്കാത്ത ഒരു സാഹചര്യത്തിൽ ഈ ടണൽ പൂർണ്ണമായും പരിശോധിക്കാനുള്ള തീരുമാനത്തിലേക്ക് ഫയർഫോഴ്സ് സംഘം എത്തുകയായിരുന്നു. അതിൻ്റെ ഒരു തുടർച്ച എന്നോണമാണ് അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിന് തൊട്ടരികിലുള്ള ഈ ടണലിനകത്തേക്ക് ഫയർഫോഴ്സിൻ്റെ സ്കൂബ ഡൈവർമാർ പ്രവേശിച്ചത്. അല്പം മുമ്പാണ് അവർ അകത്ത് പരിശോധന ആരംഭിച്ചിരിക്കുന്നത്. ഇതുവഴി ഏതാണ്ട് പതിനഞ്ച് മീറ്ററെങ്കിലും അകത്തേക്ക് കടക്കാനുള്ള ഒരു തീരുമാനമാണ് എടുത്തത്. നേരത്തെ മൂന്നാം പ്ലാറ്റ്ഫോ പ്ലാറ്റ്ഫോമിലെ ടണൽ, അതുവരെ ടണലിനകത്ത് ഫയർഫോഴ്സിൻ്റെ സ്കൂബ ഡൈവിംഗ് സംഘം പരിശോധന നടത്തിയിരുന്നു രാവിലെ. ഏതാണ്ട് അതിനുശേഷം എൻ ഡി ആർ എഫ് ഒരു വട്ടം ഈ റോബോട്ടിക് ക്യാമറ ഉപയോഗിച്ചുള്ള പരിശോധനയ്ക്ക് പിന്നാലെ എൻ ഡി ആർ എഫിൻ്റെ സ്കൂബ ഡൈവറും ഒരു വട്ടം പരിശോധന നടത്തിയിരുന്നു. ആ പരിശോധനയിലൊന്നും ജോയിയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഏതായാലും രക്ഷാദൗത്യം ഇപ്പോഴും തുടരുന്നു. മുപ്പത് മണിക്കൂർ പിന്നിടുകയാണ് ജോയിയെ കാണാതായിട്ട്. ഫയർഫോഴ്സും പോലീസും എൻ ഡി ആർ എഫും കോർപ്പറേഷൻ അധികൃതരും റവന്യൂ അധികൃതരും അടക്കം ജനപ്രതിനിധികളടക്കം തോളോട് തോൾ ചേർന്നുള്ള ഒരു രക്ഷാദൗത്യമാണ് ഇപ്പോഴും തുടരുന്നത്. ഇന്നലെ രാവിലെ ഏതാണ്ട് പത്തര കഴിയുമ്പോൾ തുടങ്ങിയതാണ്. അർദ്ധരാത്രിയോടെ അവസാനിപ്പിച്ചു. പിന്നീട് അതിരാവിലെ ഈ രക്ഷാദൗത്യം വീണ്ടും തുടങ്ങി. ഈ ഏറ്റവും മലിനമായ നഗരത്തിലെ മുഴുവൻ മാലിന്യവും പേറുന്ന, പ്ലാസ്റ്റിക് മാലിന്യവും പേറുന്ന ഈ ആമയിഴഞ്ചാൻ തോട്ടിലെ ഏറ്റവും മലിനമായ ജലത്തിലാണ് ഈ ഫയർഫോഴ്സിലെ ഉദ്യോഗസ്ഥന്മാർ ഇപ്പോൾ തുടർച്ചയായി ജോയിയെ കണ്ടെത്താൻ വേണ്ടിയുള്ള പരിശ്രമം, അതിൻ്റെ ഭാഗമായുള്ള സ്കൂബ ഡൈവിംഗ് സംഘം അവർ തുടർച്ചയായി പരിശോധന നടത്തുന്നത്. ഇടയിൽ റോബോട്ടിക് സംഘത്തിന് റോബോട്ടിക് ക്യാമറ വഴിയുള്ള നൈറ്റ് വിഷൻ ക്യാമറ അടക്കം ഉപയോഗിച്ചുകൊണ്ടുള്ള സർവൈലൻസ് നിരീക്ഷണം നടത്തി. അതുവഴി ചില സൂചനകൾ ലഭിച്ചിരുന്നു. പക്ഷേ അത് ജോയി അല്ല എന്ന് സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഏതായാലും അതിനുശേഷം ആണ് ഈ ടണൽ മുഴുവൻ പരിശോധിക്കുക ജോയിക്ക് വേണ്ടി എന്ന് തീരുമാനമെടുത്തത്. അതിനൊപ്പം തന്നെ ഈ മലിനജലം മുഴുവൻ വലിച്ചെടുക്കാൻ വേണ്ടി വലിയ പമ്പ് സെറ്റ് ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട് അഞ്ചാം പ്ലാറ്റ്ഫോമിന് തൊട്ടടുത്ത്. ഈ പരിശോധന കഴിഞ്ഞാലാണ് ഇപ്പോൾ സ്കൂബ സംഘം ഈ ടണലിനകത്ത് പരിശോധന നടത്തുന്നുണ്ട്. അതിനുശേഷമാകും ഈ വെള്ളം പൂർണ്ണമായും ഈ ഭാഗത്തേക്ക് വലിച്ചെടുക്കുക. ഏതായാലും തുടർ പരിശോധനകൾ ഇപ്പോൾ വളരെ ദ്രുതഗതിയിൽ തന്നെ അതിവേഗത്തിൽ തന്നെ നടത്തുന്നുണ്ട്. നേരത്തെ ഇന്നലെ തന്നെ ജില്ലാ ഭരണകൂടം നേവിയുടെ സഹായം ഈ രക്ഷാദൗത്യത്തിന് വേണ്ടി ആവശ്യപ്പെട്ടിരുന്നു. കൊച്ചിയിൽ നിന്നുള്ള നാവിക സംഘത്തെ ഇങ്ങോട്ടേക്ക് അയക്കണമെന്നാവശ്യപ്പെട്ട് രേഖാമൂലം തന്നെ കത്ത് സംസ്ഥാന സർക്കാരും നൽകിയിരുന്നു. ഏതായാലും വിവരങ്ങളും ഇപ്പോൾ എൻ ഡി ആർ എഫും ഒപ്പം കേരള ഫയർഫോഴ്സിന്റെ സ്കൂബ സംഘവുമാണ് ഈ ജോയിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടർച്ചയായി.
ശരി അറോഷിപാൽ, തുടരുക. ടി വി പ്രസാദ് കൂടിയുണ്ട് വിവരങ്ങളുമായി. പ്രസാദ്, ഇപ്പോൾ ടണലിന്റെ ഒരു ഭാഗം ഇപ്പോൾ അഞ്ച് തവണയോളം തുറന്ന് പരിശോധിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഈ മാലിന്യം ഉൾപ്പെടെ എത്രത്തോളമാണ് എന്നുള്ളത് ഈ സ്കൂബ ടീമിന് അറിയണം. ഇതൊരു ഗുരുതരമായ കാര്യം തന്നെയാണ്. പ്രധാന വില്ലൻ എന്ന് പറയുന്നത് ജനങ്ങൾ തന്നെയാകുന്നു എന്നുള്ളത് സങ്കടകരമായ കാര്യം തന്നെയാണ്. തിരുവനന്തപുരം നഗരത്തിലെ മുഴുവൻ മാലിന്യങ്ങളും തോടുകളിൽ, ഇത് ആമയിഴഞ്ചാൻ തോട് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. പാർവതി പുത്തനാർ ഉൾപ്പെടെ പാളയം മാർക്കറ്റിലേതുൾപ്പെടെയുള്ള ടൺ കണക്കിന് മാലിന്യം ഏറെ തവണ റിപ്പോർട്ടുകളിൽ വന്നിട്ടുള്ളതാണ്. ഈ മാലിന്യം ഉൾപ്പെടെ എത്തുന്നത് ഈ തോടുകളിലും നദികളിലും ഒക്കെയാണ്. ഇതൊരു വലിയൊരു അപകടത്തിന്റെ, ഒരു ജീവൻ എടുക്കുന്ന കാഴ്ച, ജീവന്റെ ഒരു ജീവന്റെ വില തന്നെ നൽകേണ്ടി വരുന്നൊരു സ്ഥിതിയിലേക്ക് എത്തുകയാണ്. അപ്പോഴാണ് അധികൃതർ ഉൾപ്പെടെ ഇക്കാര്യങ്ങളിൽ ഗൗരവമായി ശ്രദ്ധിക്കുന്നത് എന്ന് തന്നെ വലിയൊരു വീഴ്ച തന്നെയാണ്. ഒപ്പം കോർപ്പറേഷനും റെയിൽവേയും ഇറിഗേഷൻ വകുപ്പും ഉൾപ്പെടെ.
എന്തിനിങ്ങോട്ട് അവിടെ നിന്നോ? ഏ അത് അവിടെ നിന്നോ? ഞാൻ അവിടുന്ന് പൊങ്ങാനാ പറഞ്ഞു എൻ്റെ അടുത്ത്. ഇവിടെ മീറ്റിംഗ് നടക്കുന്ന വിഷ്വൽ എടുക്കാൻ വേണ്ടിയിട്ടാ. എന്തെന്നാ ഞാൻ അങ്ങോട്ടേ കാണിക്കാനല്ലേ പറഞ്ഞു.
ആ
മാറിക്കഴിഞ്ഞാൽ ഹലോ, കേൾക്കാവോ ആര്യ? കേൾക്കാവോ?
തുടരാം
ഹലോ,
പ്രസാദ്, കേൾക്കാമെങ്കിൽ ഇതൊരൊറ്റപ്പെട്ട സംഭവമല്ല എന്ന് പറയുകയായിരുന്നു. തിരുവനന്തപുരത്ത് പ്രധാന മാലിന്യ കൂമ്പാരങ്ങൾ ഒട്ടേറെയുണ്ട്. പാർവതി പുത്തനാരും ആമയിഴഞ്ചാന്തോട് ഒരു ഒറ്റപ്പെട്ട സംഭവമേ അല്ല. പാളയം മാർക്കറ്റിലേതുൾപ്പെടെ കുന്നുകൂടി കിടക്കുന്ന മാലിന്യം പലതവണ വാർത്തകളിൽ നിറയുന്ന കാഴ്ചകൾ തന്നെയാണ് കാണുന്നത്. ഇപ്പോൾ ഒരു ജീവന്റെ വില കൊടുക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ സാഹചര്യം.
അത് തന്നെയാണ് ആര്യ. ഇതിപ്പോൾ ഇവിടെ മുതിർന്ന ഉദ്യോഗസ്ഥരുടെ യോഗം നടക്കുകയാണ്. അതായത് ഫയർഫോഴ്സിലെ ഉന്നത ഉദ്യോഗസ്ഥർ, ജില്ലാ കലക്ടർ, മറ്റ് വകുപ്പുകളിലെ പ്രതിനിധികളെല്ലാം ഇവിടെയുണ്ട്. ഇനി എങ്ങനെ ഇത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ് പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ടതുപോലെ scuba team ഈ ഭാഗത്ത് നിന്ന്, അതായത് റെയിൽവേ സ്റ്റേഷൻ്റെ മറുഭാഗത്ത് നിന്ന് അകത്തേക്ക് കയറി പരിശോധന കഴിച്ച് പൂർത്തിയാക്കി തിരിച്ചു വന്നു. അപ്പോൾ നേരത്തെ ഉണ്ടായ സ്ട്രാറ്റജി അനുസരിച്ച് ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഒന്നുകൂടി വെള്ളത്തിൻ്റെ ശക്തി അടിച്ച് കയറ്റുക എന്നുള്ളതാണ്. അങ്ങനെ വെള്ളത്തിൻ്റെ വാട്ടർ ലെവൽ ഉയർന്നു കഴിഞ്ഞാൽ യഥേഷ്ടം സ്കൂബ ടീമിന് മൂവ് ചെയ്ത് സെർച്ചിങ് നടത്താനുള്ള ഒരു സാഹചര്യമുണ്ടാകും. അങ്ങനെ പൂർണ്ണമായി പരിശോധിച്ചതിന് ശേഷം പിന്നെയും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല എങ്കിൽ ആ വെള്ളം അതേ ശക്തിയോടുകൂടി താഴേക്ക് അടിച്ചിറക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. അങ്ങനെ താഴേക്ക് അടിച്ചിറക്കി കഴിഞ്ഞാൽ ആ ഫ്ലോയിൽ, ആ ശക്തിയിൽ ഇങ്ങോട്ടേക്ക് വരും എന്നാണ് കരുതുന്നത്. ഇതാണ് ഇപ്പോൾ ഇവരുടെ മുമ്പിലുള്ള ഒരു ഐഡിയ എന്ന് പറയുന്നത്. എൻ ഡി ആർ എഫിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ, ജില്ലാ കലക്ടർ, ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥർ, ആ കോർപ്പറേഷനിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ എല്ലാം കൂടി ചേർന്ന് കൊണ്ടുള്ള ആസൂത്രണത്തിലൂടെയാണ് ഓരോ സ്റ്റെപ്പും മുന്നോട്ട് നോക്കുന്നത്. നേരത്തെ നമ്മൾ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനോട് ചേർന്ന അതിൻ്റെ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിനോട് ചേർന്ന ആ എൻട്രിയിലെ കാര്യങ്ങളാണ് ആ scuba team നടത്തിയിരുന്നതെങ്കിൽ അതിൻ്റെ നേരെ മറുഭാഗത്തേക്ക് വരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഭാഗത്ത് നേരത്തെ ഇപ്പോൾ ഇറങ്ങിയത് മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ നേരത്തെ scuba team ഇറങ്ങിയിരുന്നില്ല. ഇപ്പോൾ പതിനഞ്ച് മീറ്ററോളം പരിശോധന നടത്തിയാണ് ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുന്നത്. ഇനി അടുത്ത സ്ട്രാറ്റജിയിലേക്ക് കടക്കുകയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഇതിൻ്റെ ഉള്ളിൽ കെട്ടി നിൽക്കുന്ന മാലിന്യമാണ്. നേരത്തെ പരിശോധന നടത്തി രാവിലെ പുറത്തേക്ക് വന്ന scuba team അംഗങ്ങൾ പറഞ്ഞത് നമ്മുടെ മുന്നിലുണ്ട്. അതായത് വലിയ അളവിൽ ഒരു മെത്ത പോലെ ഉറച്ച് മാലിന്യം കെട്ടി നിൽക്കുന്നു. അതിൻ്റെ അകത്തോടു കൂടിയാണ്, അകത്തേക്കാണ് ഇവർ സെർച്ച് ചെയ്യുന്നത്, മൂവ് ചെയ്യുന്നത്. അപ്പോൾ ആ വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞാൽ ഇവരുടെ പരിശോധന ദുഷ്കരമാകും. അതുകൊണ്ട് തന്നെ ഈ വെള്ളം കുറച്ചുകൂടി അതിൻ്റെ ലെവൽ കൂട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് യഥേഷ്ടം അതിൻ്റെ ഉള്ളിൽ മൂവ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ആ നടുവിലേക്ക്, അതിൻ്റെ മധ്യത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവർക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുന്നൊരു സാഹചര്യമില്ല. കാരണം തലയുടെ മുകളിൽ പൂർണ്ണമായും മാലിന്യമാണ്. അതുകൊണ്ട് എഴുന്നേറ്റ് നിൽക്കാനോ ഒന്നും പറ്റില്ല. പക്ഷേ കുറച്ചുകൂടി വെള്ളം അതിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ യഥേഷ്ടം സെർച്ച് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഭാഗത്തെ പ്രത്യേകത, ഈ ഭാഗത്ത് മാലിന്യത്തിൽ കുറച്ച് കുറവുണ്ട്. കാരണം കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇവിടെ നിന്ന് മാലിന്യം പൂർണ്ണമായി നീക്കം ചെയ്തിരുന്നു. ആ മാലിന്യമാണ് ഇതിൻ്റെ മറുഭാഗത്ത് കൂട്ടിയിട്ടിരിക്കുന്നത്. ഇങ്ങനെ രണ്ട് നാല് ലോഡ് മാലിന്യം ഇതിനകം തന്നെ ഇവിടെ നിന്ന് പോയി എന്നാണ് നേരത്തെ കരാറെടുത്തവർ വിശദീകരിച്ചത്. അങ്ങനെയെങ്കിൽ ഈ ഭാഗത്ത് നിന്ന്, ഈ ഓപ്പണിങ്ങിൽ നിന്ന് അകത്തേക്ക് പോകാൻ കുറച്ചുകൂടി സൗകര്യമുണ്ട്. ഇനിയിപ്പോൾ അടുത്ത സ്ട്രാറ്റജി നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വെള്ളത്തിൻ്റെ അളവ് കൂട്ടി നോക്കുക, എന്നിട്ട് സ്കൂബ ടീമിനെ ഒന്നുകൂടി അകത്തേക്ക് അയക്കുക. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് തുടങ്ങി അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിൻ്റെ ഇപ്പുറം പവർ ഹൗസ് റോഡിൻ്റെ ഭാഗത്തേക്കുള്ള ഓപ്പണിങ്ങിലേക്കുള്ള ഈ നൂറ്റി പതിനേഴ് മീറ്ററിൽ ഏതാണ്ട് പൂർണ്ണമായും scuba team പരിശോധന നടത്തി എന്നുള്ളതാണ്. പക്ഷേ ഇതുവരെയും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതോടൊപ്പം തന്നെ സമാന്തരമായി റോബോട്ടിക് ടീം അവരുടേതായ പരിശോധനയും നടത്തുന്നുണ്ട്. അതിൽ നേരത്തെ ഒരു സംശയമുണ്ടായിരുന്നു. പക്ഷേ ആ സംശയം അത് ജോയിയുടെ ശരീരഭാഗമല്ല എന്ന തീരുമാനത്തിലേക്ക്, നിഗമനത്തിലേക്ക് scuba team പിന്നീട് പരിശോധന നടത്തി എത്തുകയും ചെയ്തു. അതിനുശേഷമാണിപ്പോൾ മറ്റൊരു ഭാഗത്ത്, അതായത് അതിൻ്റെ ഇപ്പുറത്തെ ഓപ്പണിങ്ങിലുള്ള പരിശോധന ശക്തമാക്കാനുള്ള തീരുമാനം. യഥാർത്ഥത്തിൽ ഓരോന്നും ഇവരെ സംബന്ധിച്ച് പരി പരി പരീക്ഷണം തന്നെയാണ്. കാരണം ഇങ്ങനെയൊരു സംഭവം സമീപകാല കേരളത്തിൽ ഉണ്ടായിട്ടില്ല. ആര്യ, നമ്മളിത് പറയുമ്പോൾ പറഞ്ഞു പോകേണ്ടത് നമ്മുടെ സംസ്ഥാനത്തെ ആളുകളുടെ മാനസികാവസ്ഥയാണ്. അതായത് അവർ വലിച്ചെറിയുന്ന മാലിന്യം എത്രമാത്രം ഒരു ദുരന്തമുണ്ടാക്കുന്നു എന്നുള്ളത്. ഇതിപ്പോൾ രണ്ട് ദിവസമായി ഒരു സംസ്ഥാനത്തെ ആകെ ആശങ്കയിൻ്റെ മുൾമുനയിൽ നിർത്തുന്ന നിലയിലേക്ക് ഇവിടുത്തെ മാലിന്യ പ്രശ്നം മാറി എന്നുള്ളതാണ്. ഇതൊക്കെ പരിഹരിക്കാൻ നമുക്കൊരുപാട് സംവിധാനങ്ങളുണ്ട്. ആമയിഴഞ്ചാൻ തോടിൻ്റെ തന്നെ മാലിന്യം ഒഴിവാക്കാൻ വേണ്ടി നിരവധി പദ്ധതികൾ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഉണ്ടായിരുന്നു. അതൊന്നും ചെയ്തില്ല. മാത്രമല്ല, ഈ നൂറ്റി പതിനേഴ് മീറ്റർ എന്നുള്ളത് പൂർണ്ണമായും റെയിൽവേയുടെ അധീനതയിലുള്ളതാണ്. അവരുടെ സ്ഥലത്ത് ക്ലീൻ ചെയ്യാൻ വേണ്ടി വേറെ ആരെയും അവർ ചുമതലപ്പെടുത്തില്ല എന്നുള്ളതും വലിയ ദുരന്തത്തിന് കാരണമായി. ഒഴുകി വരുന്നത് കോർപ്പറേഷൻ്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് തന്നെയാണ് ഇത്തരം മാലിന്യങ്ങൾ ഈ ആമയിഴഞ്ചാൻ തോടിലൂടെ ഒഴുകി വരികയും ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഈ ഒരു ദുരന്തം കണ്ണു തുറപ്പിക്കേണ്ടത് തന്നെയാണ് മലയാളിയെ. അവരുടെ ഒരു സംസ്കാരം ഇത് എത്രമാത്രം ദുരന്തമുണ്ടാക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിലെ പ്രധാനപ്പെട്ട പ്രശ്നം. ഇനിയിപ്പോൾ ഈ പരിശോധന പൂർത്തിയാക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അടുത്ത സ്ട്രാറ്റജിയിലേക്ക് കടക്കും. അടുത്ത സ്ട്രാറ്റജിയിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വെള്ളം അടിച്ച് കയറ്റി അതിലൂടെ സ്കൂബ ടീമിനെ അകത്തേക്ക് വിടുക. എന്നിട്ടും ഫലമില്ല എങ്കിൽ ശക്തമായി ആ വെള്ളം താഴേക്ക് ഒന്നിച്ച് അടിച്ചു വിടുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയുള്ള ക്രമീകരണങ്ങളാണിപ്പോൾ നടക്കുന്നത്. ഇത് പറയുമ്പോൾ തന്നെ ഇവരുടെ സ്ട്രാറ്റജി പലപ്പോഴും മാറുന്നുണ്ട്, ഓരോ ഐഡിയകൾ പരീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്നലെ പതിനൊന്ന് മണിക്ക് കാണാതായതാണ്. മണിക്കൂറുകൾ ഏതാണ്ട് മുപ്പത് കഴിഞ്ഞു. ഇപ്പോഴും ജോയിയെ കണ്ടെത്താൻ കഴിയുന്നില്ല എന്നുള്ളിടത്താണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം. ആര്യ.
ശരി, പ്രസാദ് സൂചിപ്പിച്ചതുപോലെ മുപ്പത് മണിക്കൂർ കഴി പിന്നിടുകയാണ് ജോയിക്കായുള്ള തിരച്ചിൽ. ആശ്വാസ വാർത്തയ്ക്കായി കേരളം കാത്തിരിക്കുകയാണ്. scuba team അംഗങ്ങൾ ടണലിലേക്ക് പ്രവേശിച്ചെങ്കിലും മാലിന്യം കാരണം അത് വലിയൊരു പ്രതിസന്ധിയായി തന്നെ നിൽക്കുകയാണ്. റെയിൽവേയുടെ ഭാഗത്തു നിന്നും തന്നെ ഗുരുതര വീഴ്ചയുണ്ടായിട്ടുണ്ട്. ഈ ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യം നീക്കുന്നതിൽ സംവിധാനം ഉണ്ടായിട്ടും വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തിയിട്ടില്ല എന്നുള്ളൊരു ഭാവം കൂടി വരുന്നു. വലിയ രീതിയിലുള്ള വീഴ്ചയും സംഭവിച്ചിട്ടുണ്ട് ഇക്കാര്യത്തിൽ. എന്തായാലും ജോയിക്കായുള്ള ജോയിയെ കണ്ടെത്താനുള്ള ഒരു ആശ്വാസ വാർത്തയ്ക്കായി കേരളം കാത്തിരിക്കുകയാണ്.